Hi all, ഞാൻ അനുദീപ്. സി, നമ്മൾ ആ, ശരിയായ രീതിയിൽ പഠിക്കുകയാണെങ്കിൽ ഏറ്റവും അധികം മാർക്ക് സ്കോർ ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന സബ്ജക്റ്റാണ് economics. Because P S C, U P S C എക്സാംസിന് economics എന്ന് പറയുന്ന ഈ മേഖലയിൽ നിന്ന് ധാരാളം ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. എവിടെ നിന്നാണ് വരുന്നതെന്ന് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. കറണ്ട് അഫയേഴ്സ് അല്ലെങ്കിൽ ആനുകാലിക വിഷയങ്ങൾ പത്രത്തിൽ ഓവർലാപ്പ് ചെയ്ത് വരുന്ന നമ്മുടെ സിലബസിലെ പോർഷൻസ് ഉണ്ടെങ്കിൽ അവിടെ നിന്നും റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ വരാനുള്ള പ്രോബബിലിറ്റി എക്സ്ട്രീംലി ഹൈ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് വളരെ ചെറിയൊരു മാക്രോ എക്കണോമിക് ടോപ്പിക്കാണ് ബേസ് എഫക്റ്റ് എന്ന് പറയും. ഇതിപ്പോൾ പത്രങ്ങളിൽ വളരെ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം നമുക്ക് U P S C exams അല്ലെങ്കിൽ അതർ സ്റ്റേറ്റ്സ് P S C എക്സാംസിലൊക്കെ ഇത് ഓൾറെഡി വന്ന ഒരു മേഖലയും കൂടെയാണ്. ഇനി വരാൻ പോകുന്ന P S C എക്സാംസിന് ഇത് വരും. വളരെ സിമ്പിൾ ആയിട്ടുള്ള മേഖലയാണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് രണ്ടേ രണ്ട് കോൺസെപ്റ്റുകൾ മാത്രമാണ്. എന്താണ് ബേസ് എഫക്ട്, രണ്ടാമത്തെ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് ബേസ് ഇയർ. ഈ രണ്ട് ടോപ്പിക്സ് നമുക്ക് അരച്ച് കലക്കി അങ്ങ് പഠിക്കാം. ഇന്നത്തെ ക്ലാസ് നോട്ട്സ് ഒക്കെ നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും കേട്ടോ. ഡൗൺലോഡ് ചെയ്ത് കൃത്യമായും അത് പഠിക്കാം. ഇത്തരത്തിൽ റാങ്ക് മേക്കിംഗ് ടോപ്പിക്സുകളുടെ നോട്ടുകളും ഡെയിലി രാവിലെ ഫ്രീ മോക്ക് ടെസ്റ്റും ഒക്കെ ലഭിക്കാനായി നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാം കമ്മ്യൂണിറ്റി യൂസ് ചെയ്യാവുന്നതാണ്. കമന്റ് സെക്ഷനിൽ ഞാനതിന്റെ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ടോപ്പിക് പഠിക്കുന്നത്? പശ്ചാത്തലം, what's the context behind it, അതാണ് നമ്മൾ ആദ്യമേ നോക്കേണ്ടത്. ഇപ്പോൾ വന്ന വലിയൊരു വാർത്തയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ ഇന്ത്യയുടെ ട്രേഡ് ഡെഫിസിറ്റ് കൂപ്പുകുത്തി, അല്ലെങ്കിൽ ഇന്ത്യയുടെ കച്ചവടം, ഇന്ത്യ മറ്റ് രാജ്യങ്ങളുമായി നടത്തുന്ന കച്ചവടം ഉണ്ടല്ലോ, എക്സ്പോർട്സ് ഉണ്ട്, ഇമ്പോർട്ട് ഉണ്ട്, കയറ്റുമതി, ഇറക്കുമതി, ഇതൊക്കെ ഭയങ്കരമായിട്ട് തകർന്നടിഞ്ഞിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ന്യൂസ് പേപ്പേഴ്സിലെ വാർത്തയുണ്ട്. അപ്പൊ എന്താണ് ഇതിന്റെ പിന്നിലുള്ള സത്യാവസ്ഥ? അത് നമുക്ക് പഠിക്കണം. അത് പഠിക്കണമെങ്കിൽ എക്കണോമിക്സിന്റെ അടിസ്ഥാനപരമായിട്ടുള്ളൊരു കോൺസെപ്റ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കണം. കമ്പാരിസൺ. കമ്പാരിസൺ നമുക്കറിയാം, എക്സാംസിന് rank one two three four അങ്ങനെ റാങ്ക് ഇടും. അതാണ് ഒരു സ്റ്റുഡന്റിന്റെ റാങ്ക്, ഒരു ഒരു ഇതിന്റെ കമ്പാരിസൺ അല്ലെ, എക്സാം പെർഫോമൻസിന്റെ കമ്പാരിസൺ. പക്ഷെ ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, ഞാനൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു. ഈ ലൈൻ വലുതാണോ ചെറുതാണോ? ഇതാണ് എന്റെ ചോദ്യം. നമുക്കൊരിക്കലും ഇതിന് ഉത്തരം കണ്ടെത്താൻ പറ്റില്ല unless we compare this line with another line. തൊട്ടപ്പുറത്തെ വേറൊരു ലൈൻ വരയ്ക്കണം. ഈ ലൈനിനെ കമ്പയർ ചെയ്തിട്ട് വേണം ആദ്യമേ വരച്ച ലൈൻ ചെറുതാണോ വലുതാണോ എന്ന് പറയാൻ. അല്ലാതെ അതിന് ഒറ്റയ്ക്കൊരു നിലനിൽപ്പില്ല. അപ്പൊ കമ്പയർ ചെയ്തെങ്കിൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് അനലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ലൈൻ എന്ന് പറയുന്നത് ഈ ലൈനിനെ കമ്പയർ ചെയ്ത് ചെറുതാണ്, പക്ഷെ ഈ ലൈനിനെ കമ്പയർ ചെയ്തോ ഇത് വലുതാണ്. അപ്പൊ ഇതാണ് കമ്പാരിസന്റെ അടിസ്ഥാനം. അതുപോലെ തന്നെയാണ് നമ്മൾ എക്കണോമിക്സിലും കാര്യങ്ങൾ കമ്പയർ ചെയ്യുമ്പോൾ കച്ചവടം കൂടിയോ കുറഞ്ഞോ എന്നുള്ള ചോദ്യത്തിന് തൊട്ട് മുമ്പുള്ള വർഷത്തെ കച്ചവടവുമായി കമ്പയർ ചെയ്ത് വേണം പറയാൻ. അതല്ലാതെ കൂടിയോ കുറഞ്ഞോ എന്ത് റെഫറൻസിനാണ് നമ്മൾ പറയുന്നത്? സോ കമ്പാരിസൺ ആണ് എക്കണോമിക്സ് എന്ന് പറയുന്ന ഈ സബ്ജക്റ്റിന്റെ എന്താ പറയാ ഒരു ഒരു ബേസിക് ഐഡിയ എന്ന് പറയുന്നത്.
അപ്പൊ അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ വന്നൊരു വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്പോർട്സ് ഏകദേശം പത്തേ പോയിന്റ് ഒൻപത് ശതമാനം ഇടിഞ്ഞു. നമ്മളെ കയറ്റുമതി അത്ര ഇടിഞ്ഞിരിക്കുകയാണ്. ഇമ്പോർട്ടോ പതിനാറ് പോയിന്റ് മൂന്ന് ശതമാനം ഇടിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയുടെ എന്താ പറയാ എക്സ്പോർട്ട് ഇമ്പോർട്ട് മേഖല വലിയ പ്രതിസന്ധിയെ നേരിടുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നിങ്ങളോട് മനസ്സിലാക്കേണ്ടത് ബേസ് എഫക്ട് എന്ന് പറയുന്ന ഒരു പാരഡോക്സ് ആണ്. പലപ്പോഴും നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ കൃത്യമായ അനാലിസിസ് കിട്ടാറില്ല. അതിന് റീസൺ ബേസ് എഫക്ട് ആണ്, ഹൈ ബേസ് എഫക്ട് എന്ന് പറയും. അത് എന്താണെന്ന് നമുക്ക് നോക്കാം. സി, ബേസ് എഫക്ട് എന്ന് പറയുന്നത് തൊട്ട് മുമ്പുള്ള വർഷം, ആ വർഷവുമായി നമ്മൾ ഈ വർഷത്തെ ഡേറ്റ കമ്പയർ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ചില അനോമലീസ് ആണ്. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ വർഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെബ്രുവരി ലീപ്പ് ഇയർ ആയിരുന്നു. ഈ വർഷം ഫെബ്രുവരി ലീപ്പ് ഇയർ ആണോ? ഇല്ല, ഒരു ദിവസം കുറവാ. അപ്പൊ എന്ത് ലോജിക്കിന്റെ ബേസിസിലാണ് ലീപ്പ് ഇയർ ഇരുപത്തൊമ്പത് ദിവസമുള്ള ഫെബ്രുവരി ഇരുപത്തെട്ട് ദിവസമുള്ള ഈ വർഷത്തെ ഫെബ്രുവരിയെ കമ്പയർ ചെയ്യേണ്ടത്? അതിനകത്ത് ഇല്ലോജിക്കാലിറ്റി ഇല്ലേ? അപൂർവമായെങ്കിലും ഇത്തരം പ്രീവിയസ് ഇയർ പെർഫോമൻസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ട്. അപ്പൊ നമ്മൾ ബേസ് എഫക്ട് എന്നുള്ള ഉദ്ദേശിക്കുന്നത് ഇതാണ്. നമ്മൾ റെഫറൻസിന് വേണ്ടി എടുത്തു വെച്ചിരുന്ന വർഷം തൊട്ട് മുമ്പുള്ള വർഷമാണല്ലോ, ആ വർഷം ഇപ്പൊ കോവിഡിന്റെ പീരീഡ് അല്ലേ, ടൂ തൗസൻഡ് നയൻറ്റീൻ, ആ കോവിഡിന്റെ ആ വർഷം വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ ഈ വർഷത്തെ പെർഫോമൻസ് വളരെ ഭീകരമായിരിക്കും. കാര്യം അന്ന് പെർഫോമൻസ് ഇല്ലായിരുന്നല്ലോ. അപ്പൊ നല്ലൊരു കമ്പാരിസൺ ആണോ? അതല്ല. നമ്മൾ എപ്പോഴും കമ്പയർ ചെയ്യുമ്പോൾ ലോജിക്കലായിട്ട് വേണം കമ്പയർ ചെയ്യാൻ. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ബേസ് എഫക്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ it is simply the impact of an economic data with respect to data from last year. നമുക്ക് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിനൊക്കെ മെയിൻസിന് ഈ ഒരു ചോദ്യം പ്രതീക്ഷിക്കാം, എന്താണ് ബേസ് ഇയർ? തൊട്ട് മുമ്പുള്ള വർഷം വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ വർഷത്തെ ഡേറ്റയിൽ അനാലിസിസിൽ സംഭവിക്കുന്ന ചില ഡിസ്റ്റോർഷൻസ് ആണ് base effect. High base effect എന്ന് വെച്ചാൽ എന്താ? ഇപ്പൊ സംഭവിച്ചത് തന്നെ കഴിഞ്ഞ വർഷത്തെ ഡേറ്റയുമായി കമ്പയർ ചെയ്യുമ്പോൾ ഈ വർഷത്തെ ഇമ്പോർട്ടും എക്സ്പോർട്ടും കുറഞ്ഞതായിട്ട് നമുക്ക് തോന്നുന്നു. അപ്പൊ അതിന്റെ ഒരു റീസൺ കഴിഞ്ഞ വർഷം ലീപ്പ് ഇയർ ആയിരുന്നു എന്നുള്ളതാണ്. സി, ജനറലി സ്പീക്കിംഗ് ഇൻഫ്ലേഷന്റെ അല്ലെങ്കിൽ പണപ്പെരുപ്പം അതിന്റെ പെർസ്പെക്റ്റീവിലാണ് നമ്മൾ ഈ ബേസ് ഇയറിനെ പറ്റി പറയുന്നത്. പക്ഷെ ബേസ് സോറി ബേസ് എഫക്റ്റിനെ പറ്റി പറയുന്നത്. പക്ഷെ ബേസ് എഫക്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ജനറലി പൊതുവെ പറയുമ്പോൾ ഇൻഫ്ലേഷനെ പറ്റി അല്ലെങ്കിൽ എക്സ്പോർട്ട് ഇമ്പോർട്ട് ട്രേഡ് എല്ലാത്തിനെ പറ്റി നമ്മൾ പറയുമ്പോൾ ഈ ബേസ് എഫക്റ്റിന്റെ റോള് വരുന്നുണ്ട്. ഇതുവരെ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് ഇൻഫ്ലേഷന്റെ കോണ്ടെക്സ്റ്റിലാണ്. കഴിഞ്ഞ വർഷം ഒരു അബ്നോർമൽ വർഷമാണെന്നിരിക്കട്ടെ, അപ്പൊ ആ വർഷത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ വർഷം ഭയങ്കരമായിട്ട് വില കൂടിയതായിട്ട് തോന്നും. അപ്പം ഇൻഫ്ലേഷൻ ഭയങ്കരമായിട്ട് വന്നതായിട്ട് തോന്നും. യഥാർത്ഥത്തിൽ അത്ര ഇൻഫ്ലേഷൻ കാണണമെന്നില്ല. മനസ്സിലായില്ലേ? അത് പൊതുവെ ഇൻഫ്ലേഷന്റെ പെർസ്പെക്റ്റീവിലാണ് ബേസ് എഫക്ട് നമ്മൾ ജനറലി സംസാരിക്കുന്നത്. പക്ഷെ ഇപ്പോ കോണ്ടെക്സ്റ്റ് മാറുന്നുണ്ട്. ഇപ്പൊ എക്സ്പോർട്ട് ഇമ്പോർട്ട് അതിന്റെ ബേസിസിലാണ് നമ്മൾ ഇതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നത്. ഓക്കെ, വിശാലമായിട്ടുള്ള നോട്ട്സ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിനെ ഒന്ന് ഓവർകം ചെയ്യാൻ എന്താണ് മാർഗം? എന്താണ് മാർഗം? പല പ്രാവശ്യം യു പി എസ് സിയിൽ വന്നിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ് ബേസ് ഇയർ. ബേസ് ഇയർ അതായത് നമ്മൾ എപ്പോഴും ഒരു ഡേറ്റ ഇപ്പൊ ഇപ്പം എന്താ പറയുക, ഒരു പത്ത് നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ഒരു ഗ്യാസ് മുട്ടായിക്ക് ഇരുപത്തഞ്ച് പൈസ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ആ ഗ്യാസ് മുട്ടായിക്ക് രണ്ട് രൂപയാവും. അപ്പൊ നമ്മൾ വില കൂടിയല്ലോ, അതിന്റെ വില കൂടിയല്ലോ. അപ്പൊ നമ്മളത് കമ്പയർ ചെയ്യേണ്ടത് നമ്മുടെ കുട്ടിക്കാലത്തെ എമൗണ്ട് വെച്ചിട്ടാണോ, അതോ കഴിഞ്ഞ വർഷത്തെ എമൗണ്ട് വെച്ചിട്ടാണോ, അതോ വേറെ ഏതെങ്കിലും വർഷത്തെ എമൗണ്ട് വെച്ചിട്ടാണോ? ഇവിടെ എക്കണോമിസ്റ്റുകൾ കുത്തിയിരുന്ന് ഗവേഷണം നടത്തി ബേസ് ഇയർ കണ്ടെത്തും. അതായത് ബേസ് ഇയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഫ്ലക്ച്വേഷൻസ് ഒന്നും ഇല്ലാത്ത പൊതുവെ സ്റ്റേബിൾ ആയ ഒരു വർഷമായിരിക്കും ബേസ് ഇയർ ആയിട്ട് നമ്മൾ എടുക്കുക. അപ്പൊ നമ്മൾ എപ്പോഴും ഇൻഫ്ലേഷൻ അല്ലെങ്കിൽ എക്സ്പോർട്ട് ഇമ്പോർട്ട് ഇതൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ തൊട്ട് മുമ്പുള്ള വർഷത്തെ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യാതെ ബേസ് ഇയർ വെച്ചായിരിക്കും കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പൊ ഇതാണ് ബേസ് ഇയറിന്റെ കോൺസെപ്റ്റ്. ഇപ്പൊ റീസെന്റ് ആയി ന്യൂസിലുണ്ട് കേട്ടോ, നമ്മൾ G D P calculation G D P calculate ചെയ്യുന്നത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് ഈ ബേസ് ഇയർ വെച്ചിട്ടാണ്. അപ്പൊ ഇത് കമ്പയർ ചെയ്തിട്ടാണ് നമ്മൾ പറയുന്നത് ജി ഡി പി കൂടിയോ കുറഞ്ഞോ എന്നൊക്കെ. പക്ഷേ ഇത് റിവൈസ് ചെയ്യേണ്ട സമയമായി. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ നമ്മൾ ജി ഡി പി കാൽക്കുലേഷൻ നടത്തുമ്പോൾ ബേസ് ഇയർ ആയി ചൂസ് ചെയ്തിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നാണ്. അപ്പം ബേസ് ഇയർ മാറിക്കൊണ്ടേയിരിക്കും. ഒരു പർട്ടിക്കുലർ ബേസ് ഇയർ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് വർഷത്തിന് ശേഷം അത് പിന്നെ മാറി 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 വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഇതൊക്കെ നമുക്ക് എക്സാംസിന് റാങ്ക് അടിക്കാൻ പറ്റിയ ടോപ്പിക്കാണ്. ഇപ്പൊ ബേസ് ഇയറിന്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് മനസ്സിലായി വിശ്വസിക്കുന്നു അല്ലേ? ഈ ബേസ് എഫക്ട് എന്ന് പറയുന്നത് പ്രശ്നം തന്നെയാണ്. അതിനെ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ബേസ് ഇയർ യൂസ് ചെയ്യും. തൊട്ട് മുമ്പുള്ള വർഷം വെച്ച് കമ്പയർ ചെയ്യാതെ ബേസ് ഇയർ ഏത് വർഷമാണോ ആ വർഷം വെച്ച് കമ്പയർ ചെയ്തിട്ട് പറയും. ഈ ഒരു കോണ്ടെക്സ്റ്റിൽ പല പല പുതിയ കീവേഡ്സ് ഉണ്ട് കേട്ടോ. Nominal G D P, real G D P അങ്ങനെയൊക്കെ. അതൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോ ചർച്ച ചെയ്യാം. ഇപ്പൊ എക്കണോമിക്സിൽ നിങ്ങൾക്കിനി ഏത് ടോപ്പിക്കിലാണ് ക്ലാസ് വേണ്ടതെന്ന് പറയാം. Because നമുക്ക് എക്സാംസ് ധാരാളം വരാൻ പോവുകയാണ്. സിവിൽ സർവീസ് പ്രിലിംസ് വരാൻ പോകുന്നു, Secretariat Assistant, Kerala Administrative Service, sub inspector പരീക്ഷകൾ വരാൻ പോകുന്നു, ടെൻത്ത് പ്ലസ് ടു ലെവലിൽ പി എസ് സിയിൽ എക്സാംസ് വരാൻ പോകുന്നു. സോ ഏത് ടോപ്പിക്കാണ് വീഡിയോ ഉണ്ടെന്ന് പറയാം, നമുക്ക് വീഡിയോ ചെയ്യാവുന്നതാണ്. അഗൈൻ നിങ്ങൾക്കൊരു അഫോർഡബിൾ കോഴ്സിന്റെ ഭാഗമായി ആഴത്തിൽ എക്കണോമിക്സ് മാത്രമല്ല എല്ലാ സബ്ജക്റ്റിലും പഠിക്കണമെങ്കിൽ ഞങ്ങളുടെ അഫോർഡബിൾ കോഴ്സസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. കെ എ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ചിനൊക്കെ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. സോ അടിപൊളിയായി പഠിക്കുക, പുഷ് the competition. By.